ഇതുപോലെ എവിടെയും കാണാൻ കഴിയില്ല. അതാണ് ഒരു വിഷമം. പ്രിയമുള്ളവരെ നമസ്കാരം, ചാമിച്ചനാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കമ്പാലത്തറ ഡാമിൻ്റെ പരിസരത്താണ് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ഡാമാണ്. ഈ ഡാം ആഴം കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പനകൾ മുറിച്ച് പോകുമെന്നാണ് കേട്ടത്. അപ്പോൾ ഞാൻ സുനിലും കൂടി വന്നതാണ്.
അതെ, ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
സുനിലുണ്ട്. അപ്പോൾ സുനിലെ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഇടം?
ആ സംഭവമൊക്കെ അടിപൊളിയാണ്, ഷൂട്ടിങ്ങൊക്കെ ഒക്കെ ഓക്കെ.
ആ ആ ആ ആ ഉം.
പക്ഷേ എന്നോട് കുറേ കൃഷിക്കാർ പറഞ്ഞത് ഇത് ആഴം കൂട്ടുമ്പോൾ കർഷകർക്ക് കൂടുതൽ വെള്ളം ഇതിൽ സംഭരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഭാഗത്തേക്കൊക്കെ വെള്ളം കിട്ടാണ്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ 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 ആ ആ അതാണ്.
ചിറ്റൂർ പൊതുവെ വെള്ളം കിട്ടാണ്ട് ഈ കൃഷിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടട്ടെ, കൃഷിക്കാർക്കാണ് മുൻഗണന.
ആ ഉം, ഉം, ഉം.
ജയ് ജവാൻ ജയ് കിസാൻ.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് അങ്ങേയറ്റം ജയ് ജവാൻ, അങ്ങേയറ്റം ജയ് കിസാൻ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളൂ.
എന്തായാലും കൃഷി കൃഷിയില്ലെങ്കിൽ പിന്നെ മാമുണ്ണാൻ പറ്റണില്ല.
അതെ. പിന്നെ ഇപ്പോൾ പാലക്കാടിൻ്റെ പൈതൃകമൊക്കെ പനയൊക്കെ ആണെങ്കിലും ശരി, പക്ഷേ ഈ പന കൊണ്ടിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഗുണമുണ്ടോയെന്ന് അറിയില്ല.
അല്ല, എത്ര പാലക്കാട് പനയാണ്, പക്ഷെ അത് നിലനിർത്തിക്കൊണ്ടുള്ള വികസനമാണ്. ആ
പണ്ടൊക്കെയാണെങ്കിൽ വോട്ട് വരെയാകുമ്പോൾ കഴുക്കോലൊക്കെയാണ് സംഭവം. ഇപ്പോൾ ആരിപ്പോൾ വോട്ട് വരെ കിട്ടണം, അതുകൊണ്ട് അതിൻ്റെ കാര്യമില്ല.
ആ ആ
പക്ഷെ കാണാനൊക്കെ ചന്തമാണ്. പക്ഷേ ബന്ധപ്പെട്ട അധികാരികൾ അതിന് വേണ്ട നടപടികളൊക്കെ എടുക്കും.
ചന്തമാണ്.
കർഷകർക്ക് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ.
കൊടുക്കുക കൊടുക്കുക കൊടുക്കുക. പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു ഇടമാണ്. അപ്പോൾ ഇത് വേറൊരു കാര്യം, ഇപ്പോൾ ഈ ഡാം കുഴിച്ചിട്ട് ആഴം കൂട്ടി കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പനകളൊക്കെ മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞിട്ട് ഒരു പരാതിയുണ്ട്, ജനങ്ങൾക്കൊരു പരിഭവമുണ്ട്. അപ്പോൾ അത് ശരിയാണോ ചോദിച്ചാൽ ശരിയല്ല. പക്ഷേ കർഷകർക്ക് വെള്ളം വേണം. പാലക്കാട് ജില്ലയിൽ ഒരുപാട് ഡാമുകളുണ്ടെങ്കിലും ഒരു പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു ഇടം, അതും പാലക്കാടിൻ്റെ പ്രധാനപ്പെട്ട മുഖമുദ്രയായ പന, പനയുള്ള ഒരു ഇടം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കമ്പാലത്തറ ഡാമാണ്, ഡാം പരിസരമാണ്. ആ ഒരു കാഴ്ച മനോഹരമാണ് കാണാൻ, എത്ര മനോഹരമാണറിയോ നോക്കുമ്പോൾ അല്ലേ. എന്തായാലും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇതിന് ഒരു പരിഹാരം കാണട്ടെ. എന്നാൽ കർഷകർക്ക് വെള്ളവും വേണം. കർഷകരില്ലെങ്കിൽ നമുക്ക് മാമുണ്ണാൻ പറ്റില്ല. അപ്പോൾ വികസനം കൊണ്ടുവരുമ്പോൾ അതിനോടൊപ്പം തന്നെ പ്രകൃതിയെ അധികം നശിപ്പിക്കാതെയുള്ള വികസനമാവട്ടെ എന്നാണ് നമുക്ക് അഭിപ്രായം പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ആ മഴ വെള്ളം സംരക്ഷിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. പ്രത്യേകിച്ച് കൃഷിക്കാർക്ക് കൃഷിക്കാർക്ക് കാലാകാലം വെള്ളം എത്തി കൃഷി നന്നായി നടന്നാൽ തന്നെ നമുക്ക് നമ്മുടെ നാട്ടിന് സുഭിക്ഷമായി ഭക്ഷണം കിട്ടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൃഷിക്കാരനെ സംരക്ഷിച്ചു കൊണ്ടുള്ള ഒരു പദ്ധതി തന്നെയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ഈ ഇത്രയും പനകൾ മുറിച്ച് മാറ്റുമ്പോൾ തീർച്ചയായിട്ടും ഈ ആഴം കൂട്ടിയ ശേഷം പനം തൈകൾ വെച്ച് പിടിപ്പിക്കാൻ ടൂറിസം വകുപ്പ് തയ്യാറാവണം, സർക്കാർ തയ്യാറാവണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. അപ്പോൾ പനകൾ മുറിച്ച് മാറ്റുന്നത് പനകൾ മുറിച്ച് മാറ്റുന്നതിൽ ഒരുപാട് വിഷമം തന്നെയാണ്. എന്തായാലും ഒരു വികസനം വരുമ്പോൾ ചില നഷ്ടങ്ങളൊക്കെ സംഭവിച്ചു എന്ന് വരും. നാട്ടിൽ പന ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ ഓർമ്മയാകും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അങ്ങനെയുള്ളപ്പോഴാണ് സർക്കാർ സ്ഥലത്ത് ഇതുപോലുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. അതും വിഷമം തന്നെയാണ്. കർഷകർക്ക് സുഭിക്ഷമായി വെള്ളം കിട്ടാനുള്ള സംവിധാനവും വേണം. അപ്പോൾ എന്താ പറയുക, കക്ഷത്തുള്ളത് പോകാനും പറ്റില്ല, എറിയത്തുള്ളത് എടുക്കും വേണം എന്നുള്ള അവസ്ഥയാണ്. എന്താ ചെയ്യുക?